Hi friends, welcome back to my channel. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, hi, I am Shahila, welcome to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് റംസാൻ 25. ഞങ്ങളിന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ചിൽ നിന്നാണ് ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അടിപൊളിയായിരുന്നു. ഞങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. സാധനങ്ങൾ വീട്ടിൽ നിന്ന്, മൊത്തത്തിലുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ നിന്ന് തുറക്കുന്നവരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കടയിൽ നിന്നാണ് തുറന്നത്. വെള്ളമൊക്കെ കൊണ്ടുപോയിരുന്നു, അല്ലാതെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ ആ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് പറയാൻ മറന്നു, ഇത് മാമൻ്റെ മോളാണ് കേട്ടോ. ഞാനും ഉമ്മച്ചിയും വായിച്ചും മാമൻ്റെ മോളും. ഇവിടെ വന്നുകൊണ്ടാണ് ഞങ്ങളിന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കാന്നാക്കിയത്. അങ്ങനെ ഞങ്ങളിന്ന് അവൾ വന്നുകൊണ്ട് തുറക്കാൻ പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഓള് ബീച്ചിലൊക്കെ ഇങ്ങനെ നൈറ്റ് വരാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. രാത്രി ബീച്ച് ഭയങ്കര വൈബാണല്ലേ. കുറേ പേര് പോയിട്ടുണ്ടാവും എന്നറിയാം. കാരണം കോഴിക്കോടുള്ള മിക്ക ആൾക്കാരും രാത്രി പോകാത്തവരൊന്നും ഉണ്ടാവില്ല, എല്ലാവരും പോകുന്നുണ്ടാവും രാത്രി. അടിപൊളിയാണ്, സെറ്റ് സ്ഥലമാണ്. പിന്നെ കുട്ടികളും ആരും ഇല്ല, കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് പിന്നെ കരച്ചിലൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ ബ്ലോക്ക് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പിന്നെ പൈതിക്കലെത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. കുറേ സമയം അവിടെ നിൽക്കേണ്ടി വന്നില്ല. കാരണം ഞങ്ങൾ ഓട്ടോച്ചേട്ടൻ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് അവരെണീച്ച് പോയി. കാരണം ബ്ലോക്ക് ഒഴിവാക്കാൻ പോയതാണ്. അതുകൊണ്ട് അധിക നേരം നിൽക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഓട്ടോച്ചേട്ടൻ ഇറങ്ങിപ്പോയി, ബ്ലോക്കൊക്കെ ഒഴിവാക്കി. ദേ പോകുന്നു, അതാണ് ഞങ്ങളുടെ ഓട്ടോക്കാരൻ. ഇപ്പോൾ ഓടി വരും, ബ്ലോക്ക് ഒഴിവാക്കി വേഗം ഓടി വരിക വണ്ടി എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ വീണ്ടും കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ ബ്ലോക്കായി. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അവിടെ വേറൊരു ഓട്ടോ ചേട്ടൻ ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് ഓടി വന്ന് ഇതുപോലെ വണ്ടി കയറുന്നു. എന്താ പറയുക, ഇങ്ങനെ ഓട്ടോ ആരെങ്കിലും ഒരാൾ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആ ബ്ലോക്ക് ഒഴിവായിട്ടോ. ദാ ദേ ഈ ചേട്ടനാട്ടോ ബ്ലോക്ക് ഒഴിവാക്കി വന്ന് കയറുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്ന് ബ്ലോക്ക് നീങ്ങി പോവാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന്, ഞങ്ങൾ പുതിയ സ്റ്റാൻഡിൽ നിന്നായിരുന്നു ബസ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മിറിണ്ട വാങ്ങി, അവിടുന്ന് ലൈസ് വാങ്ങി ബസ് കയറാൻ പോവുകയാണല്ലോ. ഞങ്ങൾ പുതിയ സ്റ്റാൻഡിൽ നിന്നാണ് ബസ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Okay, bye.